റസൂൽ തുടരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫൈൻ അസാബക ശൈഉൻ, നിനക്ക് വല്ലതും സംഭവിച്ചാൽ, എന്തെങ്കിലും ഒരു പ്രയാസം നീ ചെയ്യാൻ പോകുന്ന പ്രവർത്തനത്തിൽ സംഭവിച്ചാൽ നീ പറയരുത് ലൗ അന്നി ഫഅൽതു കദാ, ഞാൻ അത് ചെയ്തിരുന്നുവെങ്കിൽ, അഥവാ നീ ഉദ്ദേശിച്ച പോലെ സംഭവിച്ചില്ല, അപ്പോൾ നീ എന്താ അതിന്റെ നേരെ വിപരീതത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ കാട്ടിയിരുന്നെങ്കിൽ ഈ നന്മ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നേനെ എന്ന് നീ ലൗ എന്ന പദം ഉപയോഗിക്കരുത്. ലിഅന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ. എന്തുകൊണ്ടാണ് ലൗ ഉപയോഗിക്കാൻ സത്യവിശ്വാസി പാടുള്ളതല്ല എന്ന് പറയാൻ കാരണം? ലൗ എന്ന പദം ഉപയോഗിച്ചാൽ, അഥവാ ഞാൻ അങ്ങനെ കാട്ടിയിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെ അവിടേക്ക് പോയിരുന്നുവെങ്കിൽ എന്ന ശൈലിക്കാണ് ലൗ എന്ന് പറയുക. അങ്ങനെയുള്ള പദം നീ ഉപയോഗിക്കരുത്. എന്തേ? ലൗ തഫ്തഹു അമല ശൈത്താൻ. ലൗ എന്ന പദം അത് പിശാചിന്റെ വാതിൽ തുറക്കാനുള്ളതായ മാധ്യമമാണ്. പക്ഷേ നീ പറയണം വലാകിൻ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, അള്ളാഹുവിന്റെ വിധി വിധിച്ചതുപോലെ വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിക്ക് മാറുകാട്ടാൻ ആർക്കും സാധിക്കുന്നതല്ല. അള്ളാഹ് വിധിച്ചത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ഈമാനിനെ പുതുക്കുവാനും നീ ഈമാനിൽ അടിയുറച്ചു നിൽക്കുവാനും നിനക്ക് അതിൽ എക്കുശക്കില്ലാതിരിക്കുവാനും അള്ളാഹുവിന്റെ ഖളാഇനും ഖദറിനും നീ കീഴ്പ്പെടുവാനും പരിശ്രമിക്കുക എന്ന അർത്ഥത്തിലേക്ക്.